ഒരു നാടിന്റെ മണ്ണും മനുഷ്യരും ഒന്നാകെ ചിതറിപ്പോയ നരകനാശത്തിന്റെ ദിവസങ്ങളാണ് കേരളത്തിന്റെ കൊക്കിൽ ജീവനുള്ള കാലത്തോളം മനസാക്ഷിക്ക് ചേതനയുള്ള കാലത്തോളം ആ പിഞ്ഞിപ്പറഞ്ഞ കാഴ്ചകൾ മറക്കാവതാണ് ആ കറുത്ത രാത്രിയും ആകാശത്തോളം ആർത്തുപൊട്ടിയ മലമ്പാറകളും കൂട്ടക്കുഴിമാടങ്ങളും ഓമനത്തം മാറാത്ത കുരുന്ന് ശരീരങ്ങൾ കളിപ്പാട്ടങ്ങൾ ഓർത്താൽ ഇപ്പോഴും തൊണ്ടയ്ക്ക് തടയുന്ന ഒരു ആർത്തനാദം കേരളത്തിന് ആയുഷ്കാലത്തേക്ക് ചങ്കുമുട്ടുന്ന വേദനയാണ് ആ കുടുംബങ്ങളിലെ കുഞ്ഞുമക്കളടക്കം സൂചിപ്പാറയിൽ നിന്ന് താഴേക്ക് കയ്യും കാലും വേറെ വേറെയായി ചാലിയാറിൽ കിടക്കുമ്പോഴാണ് ഈ ഒറ്റയ്ക്കായവരെ നമ്മളെങ്ങനെ സമാധാനിപ്പിക്കുമെന്ന് കേരളം അന്താളിച്ചു നിൽക്കുന്ന ദിവസങ്ങളാണ് പത്താം നാൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രത്യേകമായി തയ്യാറാക്കിയ ഹെലിപ്പാഡിൽ പറന്നിറങ്ങുമ്പോൾ ആകാശത്തോളമാണ് നമ്മുടെ പ്രതീക്ഷ ആകാശ നിരീക്ഷണവും കഴിഞ്ഞ് ചൂരൽമലയും ആ ബേലിപ്പാലത്തടക്കം മണിക്കൂറുകൾ മോദി വിസ്തരിച്ചുകൊണ്ട് ബോധ്യപ്പെടൽ പ്രധാനമന്ത്രി അപ്പൂപ്പന്റെ താടിയിൽ പിടിച്ചു കളിക്കുന്ന നൈസമോൾ ഒരു പ്രത്യേക പ്രതീകമായതാണ് തട്ടിപ്പാണ് ഇത് ഡിസാസ്റ്റർ ടൂറിസം എന്ന് ഒറ്റപ്പെട്ട് പറഞ്ഞവരെ നമ്മൾ തിരുത്തി അങ്ങനെ പറയല്ലേ ഈ കണ്ണീർക്കാലത്ത് രാഷ്ട്രീയം കാണല്ലേ ഇത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് നേരിട്ട് കാണട്ടെ മനുഷ്യവേദനയുടെ പരമാവധി അങ്ങേയറ്റം തരിപ്പണപ്പെട്ട നാടിനെ ചേർത്തു പിടിക്കാൻ കേന്ദ്ര കൈത്താങ്ങിനുള്ള താക്കോലല്ലേ ആ പ്രധാനമന്ത്രി കാഴ്ച ഈ വാർത്താമുറിയിൽ ഇരുന്ന് ആ കാഴ്ചകൊണ്ട് ഹൃദയം നിറഞ്ഞ പ്രധാനമന്ത്രിയുടെ കരുണയെ വാഴ്ത്തി എന്റെ അടക്കം ചെവിക്കല്ല് തീർത്ത് കിട്ടിയ അടിയാണ് ഇന്നലെ കെ വി തോമസിനെ ഇംഗ്ലീഷിൽ തള്ളിക്കൊടുത്തൊരു മര്യാദകെട്ട തിട്ടൂരം ഉള്ള പൈസ വെച്ച അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് കേന്ദ്രസാരന്മാരെ മഴയത്ത് നാല് വാഴ വീണതല്ല മടവീഴ്ചയല്ല ഒരു നാടൊന്നാകെ അവിടുത്തെ കുരുന്നുകൾ കൗമാരങ്ങൾ വയോധികരടക്കം നാനൂറോളം മനുഷ്യർ രാത്രി വെളുത്തപ്പോൾ ഇല്ലാതായി പോയൊരു ദേശീയ ദുരന്തം അത് വെറും ദുരന്തമാണെങ്കിൽ നരേന്ദ്രമോദി താങ്കൾ പറന്നിറങ്ങിയത് എന്തിനാണ് വീണ്ടും കെട്ടിപ്പടുക്കാൻ പണമൊരു തടസ്സമാവില്ല എന്നെല്ലാം നഷ്ടപ്പെട്ടവരോട് കള്ളം പറഞ്ഞ് എന്തിനാണ് എടുത്തു എടുത്തുവെച്ചോമനിച്ച കുരുന്നിന്റെ ചിരിയോടെങ്കിലും കൂടെ രാഷ്ട്രീയ വഞ്ചന രാജ്യത്ത് ഇതുവരെ ഉണ്ടായ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾ ഒന്നിൽ നാനൂറോളം പേരെ കൂട്ടത്തോടെ കൊണ്ടുപോയിട്ട് ഇന്നേക്കും നൂറ്റി പന്ത്രണ്ടാം നാളാണ് പന്ത്രണ്ട് പേർ മരിച്ചൊരു സംസ്ഥാനത്തിന് നാലാം നാൾ നാൽപ്പത് കോടി ഒരു മാനദണ്ഡം നോക്കാതെ കൊടുക്കാമെങ്കിൽ പിന്നെയും ആയിരക്കണക്കിന് കോടികൾ പല സംസ്ഥാനങ്ങൾ കൊഴുക്കാമെങ്കിൽ കേരളത്തിലേക്ക് മാത്രം ആ ചട്ടത്തിന്റെ മണ്ണാങ്കട്ട വെച്ച് കണ്ണിൽ ചോരയില്ലാത്ത കടുംപൊട്ടാണെങ്കിൽ സൂക്കേട് വേറെയാണ് പേര് രാഷ്ട്രീയ പക ഒരു പത്രം പറയുന്നത് ശരിയാണെങ്കിൽ പ്രധാനമന്ത്രി ഒന്ന് ഫോട്ടോ എടുത്തു പോയതിന് സംസ്ഥാനത്തിന് ചിലവ് നാൽപ്പത് ലക്ഷം അതുപോലും തരാത്ത മര്യാദകട്ടധാഷ്ടമാണെങ്കിൽ ചോദിക്കുന്ന ഏതെങ്കിലും താമര പ്രമാണിയുടെ തറവാട്ടു വകയല്ല ഞങ്ങൾ പിരിച്ചു തരുന്ന കോടികളുടെ നികുതി പങ്കാണ് പിച്ചപ്പടമല്ല അവകാശമാണ് കേന്ദ്രത്തിന്റെ കൊട്ടാര പഠിക്കൽ എറിഞ്ഞു തരുന്ന എച്ചിലും കാത്ത് കെട്ടിക്കിടക്കുന്ന യാചക സംഘമല്ല കേരളം യൂണിയൻ സർക്കാരെ നിങ്ങൾ തമ്പ്രാക്കളുമല്ല പ്രിയ പ്രേക്ഷകർക്ക് എൻകൗണ്ടർ പ്രൈവിലേക്ക് സ്വാഗതം